നമസ്കാരം. Natile Tharangal പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് ശബ്ദഗംഭീരം കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന jayan എന്ന ഗായകനെയാണ്. പാലക്കാട് ജില്ലയിലെ തിരുമറ്റക്കോട് ഇരിങ്ങറ്റൂർ ഗ്രാമത്തിലുള്ള ഈ കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു.
കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന് ദൈവമൊന്ന് ദൈവമൊന്ന്. പമ്പാസരസ്തടം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപ്പങ്കിലമാക്കരുതേ. പമ്പാസരസ്തടം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപ്പങ്കിലമാക്കരുതേ. വിന്ധ്യഹിമാചല സഹ്യസാനുക്കളിൽ വിത്തു വിതയ്ക്കരുതേ, വർഗീയ വിത്തു വിതയ്ക്കരുതേ. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന് ദൈവമൊന്ന് ദൈവമൊന്ന്.
രമേശ്, നമസ്കാരം.
നമസ്കാരം.
ഈ Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിൽ നമ്മുടെ കലാകാരന്മാരെ, പുതിയ പുതിയ കലാകാരന്മാരെ നമ്മൾ പരിചയപ്പെടുത്തുന്ന ചാനലാണ്. കണ്ടിട്ടുണ്ടോ നമ്മുടെ ചാനൽ? കണ്ടിട്ടുണ്ട്.
അപ്പോൾ പുതിയ കലാകാരന്മാരെ തേടി കണ്ടുപിടിച്ച് നമ്മളിതിലൂടെ കൊണ്ടുവരിക, അതാണ് നമ്മുടെ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ രമേശൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നര സ്വാഗതം. ഇപ്പോൾ ഈ കലാഫീൽഡിൽ വന്നിട്ട് ഇപ്പോൾ എത്രയായി?
കലാഫീൽഡിൽ ചെറുപ്പം മുതലേ പഠിക്കുന്ന സമയത്ത് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കായിരുന്നു.
സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ആ, പഠിച്ചിട്ടുണ്ട്.
ഏതെങ്കിലും ട്രൂപ്പിൽ പോകുന്നുണ്ടോ?
ട്രൂപ്പ്, ആ, ഇത് ചെറിയ ട്രൂപ്പ് സ്വന്തമായിട്ടുണ്ട്. ആ, ഞാൻ സ്വന്തം ട്രൂപ്പ് തന്നെയാണ്.
ഇവിടെ തന്നെ അല്ലേ?
ആ, നാട്ടിൽ തന്നെ.
ഇതിപ്പോ ചെട്ടിപ്പടി അല്ലേ?
ചെട്ടിപ്പടി. ആ, ആ, ഇരിങ്ങുറ്റൂർ എന്ന് പറയും.
ആറുമുട്ടുകാരെടുത്ത്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ വൈഫ്, രണ്ട് കുട്ടികള്, പിന്നെ അച്ഛൻ മരണപ്പെട്ടു, അമ്മ ഉണ്ട്, പിന്നെ രണ്ട് അനിയന്മാര്. പക്ഷെ ഞങ്ങള് ഇത്രയുള്ള താമസം, ഞാൻ വേറെ തറവാട്ടിലാണ്.
ഓക്കെ.
ഇവിടെ വൈഫ്, രണ്ട് കുട്ടികള്, അമ്മമ്മ, അമ്മയുടെ അമ്മ.
ഓക്കെ. പിന്നെ ഏതാണ് നമ്മൾ ഗാനമേള വേദിയിൽ പാടുമ്പോൾ ഏത് തരം ഗാനങ്ങളെ പാടും കൂടുതൽ?
മലയാളം സോങ്സ് ആണ്.
മലയാളം മാത്രം പാടാറുള്ളൂ അല്ലേ? അതും മെലഡി ഗാനങ്ങൾ കൂടുതൽ.
മെലഡി. ആ.
മെലഡിയും പാടില്ല. ഏതെങ്കിലും നമ്മൾ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഗായകരെ പാട്ടുകൾ സ്ഥിരം പാടുന്നവരുണ്ട്. നമ്മളിപ്പോൾ ചിലരിപ്പോൾ ശബ്ദം ഭയങ്കര ഒരു മുഴക്കുള്ള ശബ്ദമാണ്.
ആ.
അപ്പൊ അതുകൊണ്ട് ഈ ദാസേട്ടൻ സ്റ്റൈല് അല്ലെങ്കിൽ ജയചന്ദ്രൻ അങ്ങനെ എന്തെങ്കിലും അങ്ങനൊന്നുമില്ല?
അല്ല, എനിക്ക് ഏകദേശം തോന്നുന്നൊരു പാട്ടുകൾ എടുക്കും, സെലക്ട് ചെയ്യാം.
ബേസുള്ള ശബ്ദം പാട്ടുകൾ. അപ്പൊ എന്തായാലും നമുക്ക് പാട്ട് പറച്ചിലൊക്കെ ആയിട്ട് പോവാം.
ആ.
ഒരു പാട്ടുകൂടി പാടാം.
ആ.
പാടിക്കഴിഞ്ഞു.
ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി. വീണാദരി ശാദോദരി പാഹി മാം പാഹി മാം പരിപാഹി മാം. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി. ദേവി മാഹാത്മ്യലഹരിയിലെൻ മനം സർഗസാഗരമാകേണം. ദേവി മാഹാത്മ്യലഹരിയിലെൻ മനം സർഗസാഗരമാകേണം. പുണ്യാഹ ജലബിന്ദുവിൽ ദേവി കാരുണ്യവാരിധിയുണരേണം. നിത്യവുമെൻ ചേതനയിൽ കരുണാമലയമാരുതനൊഴുകേണം. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി.
അപ്പോൾ അടിപൊളി ഗാനമുണ്ട്, നന്നായി ആലപിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശബ്ദം, നല്ല മുഴക്കുള്ള ശബ്ദം.
Thank you.
വേറെ മൈക്കിലൊക്കെ എഴുതുമ്പോൾ നല്ല രസവും.
ആ,
സ്റ്റേജിലൊക്കെ തകർക്കാറുണ്ടോ?
സ്റ്റേജിലും പാടാറുണ്ട്.
അതെ. ഈ കരോക്കെ ഗാനമേള അല്ലാതെ ഈ ഓർക്കസ്ട്ര പ്രോഗ്രാം,
ഓർക്കസ്ട്രയില് ചെയ്തിട്ടുണ്ട് കുറച്ച്. ആ
ഓർക്കസ്ട്ര വിളിച്ചതിന് പോവാ താല്പര്യമുണ്ടോ? അപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലൊക്കെ നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഒരുപാട് ഈ ഗാനമേള ഫീൽഡിൽ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ പോവാറുണ്ട്. ആ
അപ്പോൾ അവരൊക്കെ നമ്മുടെ ഇപ്പോൾ നിന്റെ പ്രോഗ്രാം ഇതിപ്പോൾ പാട്ട് ഇഷ്ടപ്പെട്ട് നിന്റെ ശബ്ദം ഇഷ്ടപ്പെട്ട് അവര് അവരെ ട്രൂപ്പ് ക്ഷണിക്കുകയാണെങ്കിൽ പോകാൻ തയ്യാറുണ്ടോ?
ആ ഓക്കെ.
കുഴപ്പമൊന്നുമില്ലല്ലേ? അങ്ങനെ നമ്മൾ ഇത് കണ്ടിട്ട് വിളിക്കട്ടെ.
യെസ്.
അല്ല, അങ്ങനെ വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം.
ആ.
പിന്നെ അപ്പൊ നമുക്കൊരു പാട്ട് കൂടി പാടിയിട്ട് നിർത്താം.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലുതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി നിറുകയിൽ അരുമയാം കുടന്നതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലുതുക്കി ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ആരാരുമറിയാത്തൊരാത്മാവിൻ തുടിപ്പു പോലാലോലം ആനന്ദ നൃത്തമാർന്നു. ആലോലം ആനന്ദ നൃത്തമാർന്നു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലുതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി നീറുകയിൽ അരുമയാം കുടന്നതാരോ.
അപ്പോൾ ഗംഭീരമായിട്ടാ പാട്ടുകളൊക്കെ. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിൽ സന്തോഷം. ഇനി പ്രോഗ്രാംസ് കിട്ടട്ടെ. ഓക്കെ.